Boys, very good.
Yes sir.
അടുത്ത പ്രാവശ്യം നടക്കുന്ന olypics മത്സരത്തിൽ നിങ്ങളെ ഒരാൾ പങ്കെടുത്തിരിക്കണം.
ഞാൻ പങ്കെടുക്കാം സാർ. ഞാൻ പങ്കെടുക്കും. പറ്റൂല, ഞാൻ പങ്കെടുക്കും. പറ്റൂല, ഞാൻ പങ്കെടുക്കും. ഞാൻ പങ്കെടുക്കും. ഞാൻ പങ്കെടുക്കും.
ഒരാളെന്ന് പറയുമ്പോ ഈ തള്ളി തള്ളി തള്ളിയും കയറുവാണോ?
ഇത് എന്തോ ഇത് ഉരുളപൊട്ടി വരുന്നോ? മാഷേ, എന്തുവാ ഇത്? കൂതറ മാഷ, കൂതറ മാഷ്.
Attention, stand ease, about turn, left, right, attention.
ഒളിമ്പിക്സിന് ഞാൻ പോയിക്കോളാം സാറേ. ഞാനാണെങ്കിൽ പറന്നു ചെന്നോളും. നീ പറഞ്ഞ പോലെ നീ ഫുൾ ടൈമിൽ എയറിലാണോടാ?
അല്ലടാ, അവൻ അമ്മ സംഘടന ചെയ്യുന്നതാണ്, അതായിരിക്കും. ഞാൻ തീരുമാനിച്ചാൽ ആര് പോകണമെന്ന് കേട്ടാ. നേരെ.
സാറേ ഞാൻ പോവാ സാറേ, ഞാനാ കറക്റ്റ് ആയിട്ട് ഫീസ് തരുന്നേ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഒരു പത്ത് പുഷപ്പ് അങ്ങോട്ട് എടുക്ക്.
പറ്റൂല സാറേ, വയറുവേദനയാ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് food കൺട്രോൾ ചെയ്ത് കഴിക്കണമെന്ന്.
ഇല്ല സാറേ, ഞാനിപ്പോൾ ഒരു നേരമേ കഴിക്കുള്ളൂ.
എന്തോന്ന്
മന്തി.
മന്തി? നിന്റെ ചന്തി നോക്കി പടക്കിയാ വേണ്ടത്. എടാ, ഒരാഴ്ച തിന്നാനുള്ളത് ഒരു ദിവസം കൊണ്ട് തിന്നുന്നോ? ഓ ഓ നിങ്ങൾ രണ്ടുപേരും തോൽവികളായതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഇച്ചിരി താമസമുണ്ട്.
സർ
ഒരു തോൽവിക്ക് കാര്യം പിടികിട്ടി. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ഒളിമ്പിക്സിന്റെ ചിഹ്നത്തിൽ എത്ര വളയങ്ങളുണ്ട്?
രണ്ട്. എടാ മാങ്ങാട്ടി മാറ മൂന്ന്.
എടാ മരത്തലയന്മാരെ, അഞ്ച്.
അതാ സാറേ, മൂന്നും രണ്ടും അഞ്ച്. ഉത്തരം കറക്റ്റായില്ലേ? എന്തിനാ സാറേ ഇപ്പൊ വിസിലടിച്ചേ? ഉത്തരം ശരിയായത് കൊണ്ടാണോ?
അല്ല, ഞാൻ നിന്റെ തന്തയ്ക്ക് വിളിച്ചതാ.
ഓ my dad,
ഇനി രണ്ടാമത്തെ ചോദ്യം, നീ ഓടുന്നതിന് മുമ്പുള്ള ആ സ്റ്റാർട്ടിംഗ് പൊസിഷൻ ഒന്ന് കാണിച്ചേ.
ഇതെന്താ സാറേ?
ഇതെന്തോടാ പട്ടി അപ്പിടായിരിക്കുന്നു? ഏ ഇനി മൂന്നാമത്തെ ചോദ്യം, നമ്മൾ എന്തിനാ ഈ ഓടുന്നതിന് മുമ്പ് ഈ ഗ്ലൂക്കോസ് പൊടി കഴിക്കുന്നത്?
ഏത് ഫ്ലേവറാ സാറേ? വേണ്ട സാറേ, വേണ്ട സാറേ, പറയാം. പല കാരണങ്ങളുണ്ട് സാറേ. ഒന്ന്, ചവക്കണ്ട, വായിലിട്ടാ തനിയെ അലിഞ്ഞു പൊയ്ക്കോളും. രണ്ട്, നല്ല പാക്കിങ്ങാ. മൂന്ന്, ഹാ തണുപ്പ്, പിന്നെ ആ ഒരു തരം തരിയരിപ്പ്. ഹോ, പിന്നെ മൊത്തത്തിലൊരു സുഖമാ സാറേ.
വിസിലടിക്കണ്ടേ സാർ?
കാര്യമില്ലടാ, നിങ്ങളൊക്കെ ഇനി ഒളിമ്പിക്സിലല്ല ഒരു ഓണപ്പരിപാടിക്ക് പോലും ഓട്ടിക്കാൻ കൊള്ളില്ല.
സാറേ, എന്റെ മസിൽ കോച്ചി പിടിക്കുന്നു. ഞാനിനി എന്തോ ചെയ്യണം സാറേ?